Certified Management Accounting C M A U S A എന്ന കോഴ്സ് പഠിച്ചാൽ മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, അതായത് എം ബി എ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ജോലി സാധ്യതകളുണ്ട്, അതോടൊപ്പം സാലറി കൂടുതൽ ലഭിക്കും എന്നാണ് ഒരു കമൻറ്റിൽ കൂടി വന്നിട്ടുള്ളത്. സത്യാവസ്ഥ എന്താണ്? തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത്, C M A U S A എന്നുള്ള കോഴ്സ് പഠിച്ചാൽ എം ബി എ എന്നുള്ള ഒരു കോഴ്സ് പഠിക്കുന്നതിനേക്കാളും ചിലപ്പോൾ ജോലി എളുപ്പം ലഭിച്ചേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് C M A U S A പഠിക്കുമ്പോൾ എം ബി എ പഠിക്കുന്നതിനേക്കാളും പെട്ടെന്ന് ജോലി ലഭിച്ച് ആദ്യത്തെ ജോലിയിൽ സാലറി കൂടുതലും ലഭിച്ചേക്കാം. പക്ഷേ ചില പ്രത്യേക കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, എം ബി എ എന്നുള്ളത് ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സാണ്. C M A U S A എന്നുള്ളത് ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സാണ്. ഒരിക്കലും ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സിനെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, Certified Management Accountancy C M A U S A എന്നുള്ള ഒരു സർട്ടിഫിക്കേഷൻ, അത് നിങ്ങൾ ഒരിക്കൽ ഏൺ ചെയ്താൽ, വിജയിച്ചാൽ, മനസ്സിലാക്കേണ്ടത് രണ്ട് വർഷത്തെ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ജോബ് എക്സ്പീരിയൻസ് കൂടി വന്നാൽ C M A U S A എന്നുള്ള സർട്ടിഫിക്കേഷന് വാല്യൂ ഉള്ളൂ എന്നുള്ളതാണ്. അതോടൊപ്പം മനസ്സിലാക്കേണ്ടത്, ഈ C M A U S A എന്നുള്ള സർട്ടിഫിക്കേഷൻ വാലിഡായി കൊണ്ടുപോകണമെങ്കിൽ ഓരോ വർഷവും നിങ്ങൾക്ക് സി പി ഇ, അതായത് കണ്ടിന്യൂയിങ് പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ എന്നുള്ള മുപ്പത് മണിക്കൂർ, തേർട്ടി അവേഴ്സിന്റെ പോയിൻറ്റ്സ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് I M എയുടെ വെബ്സൈറ്റിൽ. So Institute of Management Accounting എന്നുള്ള ആ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തേർട്ടി മുപ്പത് സി പി ഇ ആഡ് ചെയ്തിരിക്കണം ഓരോ വർഷവും. ഇതിൽ രണ്ട് മണിക്കൂർ എന്നുള്ളത് എത്തിക്സുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതോടൊപ്പം നിങ്ങളുടെ I M എയിലുള്ള മെമ്പർഷിപ്പ് അത് ആക്റ്റീവായിരിക്കണം. സോ ഇത് ആക്റ്റീവായി ഇരിക്കണമെങ്കിൽ ഓരോ വർഷവും നിങ്ങൾ two ninety five U S dollar spend ചെയ്യണം, മുടക്കണം, ചിലവാക്കണം. അത് പ്രൊഫഷണൽ മെമ്പർഷിപ്പിലാണ്. അതല്ല, നിങ്ങൾ സ്റ്റുഡൻറ്റ് മെമ്പർഷിപ്പിലാണെങ്കിൽ ഫോർട്ടി നയൻ ഡോളേഴ്സ് സ്പെൻഡ് ചെയ്യണം. അതായത് നിങ്ങൾ സ്റ്റുഡന്റായി കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ. അതല്ല, ജോബിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫഷണൽ മെമ്പർഷിപ്പാണ് വരുന്നത്. സോ ഒബ്വിയസ്ലി ഓരോ വർഷവും two ninety five U S dollar spend ചെയ്തിരിക്കണം എന്നുള്ളതാണ്. സോ ഇത് നിങ്ങളുടെ എക്സ്പെൻസാണ്. സോ ഇങ്ങനെയുള്ളൊരു എക്സ്പെൻസ് എം ബി എയുടെ കാര്യത്തിലില്ല എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് എം ബി എ ഒരിക്കൽ ഏൺ ചെയ്താൽ പിന്നീട് അത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ടില്ല, മറിച്ച് അത് നിങ്ങളുടെ പ്രൊഫൈലിൽ ആഡ് ചെയ്യപ്പെടുന്നു. സോ ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക.